ഇവർ വിചാരിച്ചിരിക്കുന്ന വെള്ളം ഒഴുകി വരുമെന്നാണ്. 850 മീറ്റർ ഉയരത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡാം തകർന്നാൽ 130 വർഷത്തെ ചെളി, സിൽട്ട് അതിന്റെ കൂടെ ഉണ്ടാവും. ഡാമിന്റെ അവശിഷ്ടങ്ങളുണ്ടാവും, വലിയ കല്ലുകൾ. ഡാമിന്റെ പൊട്ടൻഷ്യൽ എനർജി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് 64 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് 15 TMC വെള്ളം കെട്ടി നിർത്തിയാൽ അതിന്റെ പൊട്ടൻഷ്യൽ എനർജിയാണെന്ന് ഒരു 8ാം ക്ലാസ്സിലെ കുട്ടി കാൽക്കുലേറ്റ് ചെയ്ത് പറയും. അത് അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിന്റെ 180 ടൈംസാണ്. ഈ ഓഗസ്റ്റ് പേടിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ ജൂലൈ മാസത്തിൽ പെയ്ത മഴയെല്ലാം ഫോറസ്റ്റ് വലിച്ചിട്ട് സ്പോഞ്ച് കണക്കെ വലിച്ചിട്ടുണ്ട്. ഇനി ഒരു തുള്ളി വെള്ളം ഫോറസ്റ്റിൽ വന്നാൽ അത് ഒഴുകി ഡാമിൽ വരും. അങ്ങനെ വന്നാൽ എറണാകുളത്തിന്റെ സ്ഥിതി, നമ്മൾ ഉണ്ടാക്കി വെച്ച സകലതും പോയി, നമ്മുടെ ജീവനും പോയി. ഇപ്പോൾ മുണ്ടക്കൈയിലും ചൂരൽമലയിലൊക്കെ നമ്മൾ കണ്ടില്ലേ, അവിടെ അങ്ങനെ ഒരു നാടുണ്ടായിരുന്നോ എന്ന് പോലും ഇപ്പോൾ നോക്കിയാൽ കാണില്ല. വരാൻ പോകുന്ന ദുരന്തം ആനകൾ അറിഞ്ഞിട്ട് ആനകൾ കാട് വിട്ട് ഓടി. ഈ ക്രൂഡ് ഓയിൽ വെള്ളത്തിൽ വന്നാൽ അത് മുകളിൽ പൊങ്ങിക്കിടക്കുന്നതാണ് പാട പോലെ. കത്തുപിടിച്ചാലോ ഇവിടുന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കത്തും. ലക്ഷദ്വീപ് ഉണ്ടാവുമോ, ശ്രീലങ്ക ഉണ്ടാവുമോ? ഇത് ഒരു നമ്മൾ ഒരു വിചാരിക്കുന്ന നമ്മുടെ ഭാവനയിൽ നിൽക്കാത്ത ഒരു ട്രാജഡി ആവും നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ.